പറവൂർ വെസ്റ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര സഹകരണ ദിനം ആചരിച്ചു. ബാങ്ക് പ്രസിഡന്റ് എം ജെ രാജു ഉദ്ഘാടനം ചെയ്തു. പറവൂർ വെസ്റ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര സഹകരണ ദിനം ആചരിച്ചു. ബാങ്ക് അങ്കണത്തിൽ പ്രസിഡന്റ് എം ജെ രാജു സഹകരണ പതാക ഉയർത്തി സഹകരണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
വളർച്ചയ്ക്കായി വിനിയോഗിക്കും. ഞാൻ അംഗമായിട്ടുള്ള ഈ പ്രസ്ഥാനത്തിൽ എന്റെയും മറ്റു സഹകാരികളുടെയും നന്മയ്ക്കായി എന്നാൽ കഴിവുള്ള സഹായങ്ങൾ ആത്മാർത്ഥമായും നിസ്വാർത്ഥമായും ചെയ്തു കൊള്ളാമെന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ. ഇതിനെ പാർശ്വവൽക്കരിക്കാൻ ശ്രമിക്കുന്ന സാഹചര്യങ്ങൾ എങ്കിൽ പോലും അതിനെല്ലാം മറികടന്നുകൊണ്ടാണ് സഹകരണ പ്രസ്ഥാനം മുൻപോട്ട് കൊണ്ടുപോകുന്നത്. സഹകരണ ബാങ്കുകൾ എന്ന് പറയുമ്പോൾ ലോൺ കൊടുക്കലും ഡെപ്പോസിറ്റ് വാങ്ങലും മാത്രമല്ല, പാവപ്പെട്ടവൻ്റെ അവൻ്റെ ജീവിത സാഹചര്യത്തിനനുസരിച്ചുള്ള കാർഷിക മേഖലയിലെ സഹായങ്ങൾ, വ്യാവസായിക മേഖലയിലെ സഹായങ്ങൾ, അവൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള പലിശയില്ലാത്ത വായ്പകൾ, രോഗികൾക്ക് മരുന്ന് വാങ്ങാൻ സഹായം നൽകുന്ന പദ്ധതികൾ, വിദ്യാർത്ഥികളെ സൗജന്യമായി പഠിപ്പിക്കാൻ എടുക്കുന്ന നടപടികൾ, അങ്ങനെ സമൂഹത്തിൻ്റെ എല്ലാ തലങ്ങളിലും സഹകരണ മേഖലയുടെ വലിയ വള്ളി പടർപ്പുകൾ പടർന്ന് പന്ത്.
ഭരണസമിതി അംഗങ്ങളായ V J Joy, P V Elias, Denny Thomas, Joseph Mendes, D K Natarajan, Jessy Joy, Sivasankarapillai, Shajikumar, Sulatha എന്നിവർ പങ്കെടുത്തു. സെക്രട്ടറി കെ ഡി ടെസി നന്ദി പ്രകാശിപ്പിച്ചു.